അല്ല, അങ്ങനെ പടക്കം പൊട്ടിക്കണില്ല. കാരണം എന്താ അറിയോ? കോൺഗ്രസ് ഇങ്ങനെയൊന്നും തീരുമാനിക്കുമെന്ന് അവരൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അവരാഗ്രഹിച്ചെന്താണ്? അവരാഗ്രഹിച്ചത് ഞാൻ ഇനി നിങ്ങളോട് പറയാലോ, അവരാഗ്രഹിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇത് എല്ലാ ദിവസവും ലൈവായിട്ട് നിർത്താം. അതായത് ശബരിമലയിലെ കൊള്ള, സ്വർണ്ണക്കൊള്ള, അത് ചർച്ചയിൽ നിന്ന് ഒഴിവാക്കുക. ഗവൺമെന്റിനെതിരായ ജനങ്ങളുടെ അതിശക്തമായ വികാരം അതിനെ സൈഡ് ലൈൻ ചെയ്യുക, എന്നിട്ട് കൊണ്ടുവരിക. ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നല്ലോ പിറ്റേ ദിവസം രാവിലെ ഈ പരാതി കിട്ടുമെന്ന് അറിയാമായിരുന്നല്ലോ. മുഖ്യമന്ത്രിക്ക് ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ. ഒരു പോലീസുകാരൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ, അല്ല കേട്ടോ, ഞാൻ പറഞ്ഞ കൂടി കേട്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയാമായിരുന്നു. അതൊന്ന് അന്വേഷിക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നു ഈ പെൺകുട്ടി പരാതിയുമായി പിറ്റേ ദിവസം വരുമെന്ന്. മനസ്സിലായോ?
അപ്പൊ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അല്ല, നിങ്ങൾ അല്ല, സംരക്ഷണമല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്യണമെന്നോ കേസെടുക്കണമെന്നോ ഇതൊന്നും അല്ല അവരുടെ താല്പര്യം. അവരുടെ താല്പര്യം പൊളിറ്റിക്കലായിരുന്നു. അതായത് ഇത് ലൈവാക്കി എലക്ഷൻ വരെ നിർത്തി ഈ ശബരിമല കേക്ക്, ഞാൻ പറയണ കേക്ക് ആദ്യം ആദ്യം ചോദിക്കുമ്പോ ആദ്യം അതൊരു മര്യാദ പഠിക്കാൻ.